ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. കണ്ണിനെ ബാധിക്കുന്ന തിമിരം എന്ന ഒരു പ്രയാസം, അത് പരിഹരിക്കാൻ സർജറി വേണം എന്ന് രോഗികളോട് പറയുമ്പോൾ പല ആളുകളും ചോദിക്കുന്ന ചോദ്യമാണ്, ഡോക്ടർ ഇതിന് കണ്ണട വെച്ചാൽ പോരെ, അതല്ലെങ്കിൽ എന്തെങ്കിലും തുള്ളിമരുന്നുണ്ടോ എന്നുള്ളതാണ് പലപ്പോഴും ചോദിക്കാറുള്ളത്, പ്രത്യേകിച്ചും പ്രായമുള്ള ആളുകൾ. എന്നാൽ നാം മനസ്സിലാക്കുന്നത് കണ്ണിൻ്റെ ലെൻസിന് ബാധിക്കുന്ന ഒരു ഇറിവേഴ്സിബിൾ, തിരിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥ ഉള്ള ഒരു പ്രയാസമാണ് തിമിരം എന്നുള്ളത്. പലപ്പോഴും പ്രായമുള്ള ആളുകൾക്കാണ് അത് വരാറുള്ളത്. സെനൈൽ കാറ്ററാക്ട് എന്നതിന് പറയാറുള്ളത്. ഒരു 50 വയസ്സിന് മുകളിൽ വരുന്ന എല്ലാ തിമിരത്തിനും നമ്മൾ സെനൈൽ കാറ്ററാക്ട് എന്നാണ് പറയാറുള്ളത്. എന്നാൽ ജനിക്കുമ്പോൾ തന്നെ കുട്ടികൾക്ക് തിമിരം വരാം, ജനിച്ചതിന് ശേഷം ഏതാനും മാസങ്ങൾക്കുള്ളിൽ വരാം, ടീനേജ് പ്രായത്തിൽ വരാം, അതല്ലെങ്കിൽ അത് കഴിഞ്ഞൊരു 50 വയസ്സിൻ്റെ ഇടയിലുള്ള പ്രായത്തിലും വരാം. അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ തന്നെ വരാം. എന്നാൽ കണ്ണ് ശരീരത്തിനെ ബാധിക്കുന്ന പല അസുഖങ്ങൾ കൊണ്ടും വരാം, കണ്ണിനെ മാത്രം ബാധിക്കുന്ന പല അസുഖങ്ങൾ കൊണ്ട് വരാം, ചില മരുന്ന് ചികിത്സേൻ്റെ ഭാഗമായിട്ടും തിമിരം വരാം, അതുപോലെ തന്നെ റേഡിയേഷൻ്റെ ഭാഗമായിട്ട് വരാം. അങ്ങനെ കുറേ കാരണങ്ങളുണ്ട് തിമിരം വരാനുള്ള. എന്തൊക്കെ കാരണം കൊണ്ട് തിമിരം വന്നാലും അതിന് പരിഹാരം ഒന്ന് മാത്രമേ ഉള്ളൂ, അത് സർജറിയാണ്. കാരണം നമ്മളെ തലയിൽ നര വരുന്ന പോലെ തന്നെ തിമിരം തുടങ്ങിക്കഴിഞ്ഞാൽ അത് കൂടുകയല്ലാണ്ട് കുറയുകയില്ല. എന്നാൽ എല്ലാ തിമിരവും ഒരേപോലെ കൂട്ടണമെന്നില്ല. ചില ആൾക്ക് പതിയെ പതിയെ മാത്രമേ കൂടുകയുള്ളൂ, ചില ആൾക്ക് പെട്ടെന്ന് കൂടി അത് വളരെ മൂത്ത് വളരെ സങ്കീർണമായ അവസ്ഥയിലെത്താനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തിമിരം ഉണ്ട്, അതിന് സർജറി വേണം എന്നൊരു ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനി സംശയം ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറെ അടുത്ത് കൂടി പോയിട്ട് നമുക്ക് സംശയം തീർക്കാം. എന്നിട്ട് ആ ഡോക്ടറും സർജറി വേണം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ കാത്തു നിൽക്കാണ്ട് ചെയ്യുന്നതാണ് ഉചിതം. ചില തിമിരങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതിനെ പതിയെ വളരെ മാത്രമേ അത് കൂടി വരികയുള്ളൂ. എന്നാൽ ചിലത് വളരെ പെട്ടെന്ന് കൂടും. അങ്ങനെ പെട്ടെന്ന് കൂടുന്ന തിമിരത്തിന് ഒരു പ്രശ്നം ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ അത് കണ്ണിൻ്റെ ആ ലെൻസ് ഒരു ചെറിയൊരു ക്യാപ്സ്യൂളിനകത്താണുള്ളത്. ആ ക്യാപ്സ്യൂളിനകത്ത് തിമിരം മൂത്ത് ആ ക്യാപ്സ്യൂളിനകത്തുള്ള പ്രഷർ കൂടി പിന്നീട് ആ ക്യാപ്സ്യൂളിന് ചെറിയ സുഷിരങ്ങൾ വീഴുകയും ആ ലെൻസ് മെറ്റീരിയൽ അതിനെ പുറത്തേക്ക് ചാടുകയും അങ്ങനെ കണ്ണിലെ പ്രഷർ പെട്ടെന്ന് കൂടി വേദനയും ചുവപ്പും തലവേദനയും ഛർദിയൊക്കെ ആയിട്ട് വളരെ പ്രയാസത്തിലായിട്ട് ആളുകൾ വരാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ പിന്നെ ആ തിമിരെടുത്ത് ഒഴിവാക്കി പകരം ആർട്ടിഫിഷ്യൽ ലെൻസ് വെക്കുക എന്നുള്ളത് ശ്രമകരമായ ഒരു പ്രൊസീജിയറാണ്. അത് ചിലപ്പോൾ പൂർണ്ണമായിട്ട് സക്സസ് ആയിക്കൊള്ളണം എന്നില്ല. അത് രോഗിക്കും അതുപോലെ തന്നെ ചെയ്യുന്ന സർജനും ഒരേപോലെ പ്രയാസം ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയയാണ്. പ്രത്യേകിച്ചും ഒരു കണ്ണിൻ്റെ സർജറി ചെയ്ത് അത്യാവശ്യം കാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആളുകൾ പലപ്പോഴും മറ്റേ കണ്ണിൻ്റെ കാഴ്ച ശ്രദ്ധിക്കാറില്ല. കാരണം ജീവിക്കാൻ ഒരു കണ്ണിൻ്റെ കാഴ്ച തന്നെ ധാരാളമാണ്. സാധാരണ ഒരു നമ്മളെ സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരു കണ്ണിൻ്റെ കാഴ്ച തന്നെ ധാരാളമാണ്. ഡ്രൈവിംഗ് പോലത്തെ പ്രയാസമുള്ള ചില ജോലികൾക്ക് മാത്രമേ രണ്ട് കണ്ണിൻ്റെ കാഴ്ച ഒരേപോലെ നമുക്ക് ആവശ്യമുണ്ടാവുള്ളൂ. അല്ലാത്ത മിക്ക സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്കൊരു കണ്ണിൻ്റെ കാഴ്ച തന്നെ ധാരാളമാണ്. അതുകൊണ്ട് തന്നെ ഒരു കണ്ണ് തിമിരം ചെയ്ത് സർജറി ചെയ്ത് നല്ല കാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ മിക്ക ആളുകളും മറ്റേ കണ്ണ് നെഗ്ലക്റ്റ് ചെയ്യാറാണ് പതിവ്. പിന്നീട് നേരത്തെ പറഞ്ഞ ഫാക്കോലൈറ്റ് ഗ്ലോക്കോമ എന്ന് പറയുന്ന വളരെ സങ്കീർണമായൊരവസ്ഥ വരുമ്പോഴാണ് ആളുകൾ പലപ്പോഴും ഹോസ്പിറ്റലിൽ എത്താറുള്ളത്. അതുകൊണ്ട് തന്നെ തിമിരം ഉണ്ടാകുമ്പോൾ രണ്ട് കണ്ണിനുമാണ് മിക്കവാറും ഒന്നിച്ചുണ്ടാവാറുള്ളത്. ചിലപ്പോൾ ഒന്നിന് കുറച്ച് കൂടുതലുണ്ടാവും, ഒന്നിന് കുറച്ച് കുറവുണ്ടാവും. ഭാവിയിൽ പിന്നീട് മറ്റേ കണ്ണിന് സർജറി വേണം എന്ന് ഈ ആദ്യം സർജറി ചെയ്ത ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും സമയസന്ദർഭങ്ങളിൽ പോയിട്ട് അതിൻ്റെ സർജറിയും ചെയ്യുക. അതുവഴി നമുക്ക് നല്ലൊരു ആരോഗ്യവും ജീവിതകാലത്ത് നല്ലൊരു കാഴ്ചയും നമുക്ക് നിലനിർത്താൻ സാധിക്കും. നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ.